നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കുടുംബാംഗങ്ങൾക്ക് പ്രതിവർഷം 5 ലക്ഷം വരെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കവർ ലഭ്യമാക്കുന്ന ഒരു പ്രധാന ആരോഗ്യ മാനദണ്ഡത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ ആരോഗ്യ കവർ പദ്ധതിയിലൂടെ ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപ വരെ സൗജന്യമായി ചികിത്സ ലഭിക്കും. പൂർണ്ണമായും സർക്കാർ ധനസഹായമായതിനാൽ ഗുണഭോക്താവിന് പ്രീമിയം ഒന്നും അടയ്ക്കേണ്ടതില്ല. ക്യാഷ്ലെസ്, പേപ്പർലെസ് രീതിയിൽ ചികിത്സ ലഭിക്കും. ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന് 3 ദിവസം മുൻപും ഡിസ്ചാർജിന് ശേഷം 15 ദിവസവും മരുന്നുകളും പരിശോധനകളും ഈ പദ്ധതിയിൽ ഉൾപ്പെടും. 70 വയസ്സിന് മുകളിലുള്ളവർക്ക് ആധാർ കാർഡ് മാത്രം ഉപയോഗിച്ച് ഗുണങ്ങൾ ലഭിക്കും. ഈ പദ്ധതിയിലേക്കുള്ള അർഹത എങ്ങനെ പരിശോധിക്കാമെന്ന് നമ്മൾക്ക് നോക്കാം. ഔദ്യോഗിക വെബ്സൈറ്റിൽ പോകുക, എന്ന് വെച്ചാൽ pmjay.gov.in-ൽ പോവുക. "ആം I eligible" എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ നൽകുക. OTP ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. പിന്നീട് ആധാർ നമ്പർ, റേഷൻ കാർഡ് നമ്പർ തുടങ്ങിയവ നൽകി നിങ്ങളുടെ കുടുംബം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. 70 വയസ്സിന് മുകളിലുള്ളവർക്ക് ആധാർ മാത്രം മതിയാവും. ഇതിനായി ആധാർ card, ration card, voter ID, കുടുംബത്തിലെ അംഗങ്ങളുടെ വിശദാംശങ്ങൾ. 70 വയസ്സിന് മുകളിലുള്ളവരുടെ ആധാർ മാത്രം മതിയാവും. ഇതിനായി അടുത്തുള്ള ആയുഷ്മാൻ മിത്ര സെന്റർ, കോമൺ സർവീസ് സെന്ററിലേക്ക് പോയാൽ മതിയാകും. അവിടെ ഉദ്യോഗസ്ഥർ രേഖകൾ പരിശോധിക്കും. ബയോമെട്രിക് അല്ലെങ്കിൽ OTP വഴി തിരിച്ചറിയൽ സ്ഥിരീകരിക്കും. ആയുഷ്മാൻ കാർഡ് അല്ലെങ്കിൽ ഇ കാർഡ് ഇതിലൂടെ നമ്മൾക്ക് ലഭിക്കുന്നതാണ്. ഈ സ്ഥിരീകരണത്തിന്റെ അവസാനമായിരിക്കും നമ്മൾക്ക് ആയുഷ്മാൻ കാർഡ് അല്ലെങ്കിൽ ഇ കാർഡ് ലഭിക്കുക. തുടർന്ന് ലഭിക്കുന്ന കാർഡ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞുതരാം. ചികിത്സ ആവശ്യമുള്ളപ്പോൾ കാർഡ് സഹിതം അംഗീകൃത ആശുപത്രിയിലേക്ക് പോകുക. ആശുപത്രി കാർഡ് സ്കാൻ ചെയ്യും. അതോടെ ക്യാഷ്ലെസ് ചികിത്സ ആരംഭിക്കും. ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾക്ക് പണം നൽകേണ്ടതില്ല. ചെലവ് സർക്കാർ തന്നെ നേരിട്ട് നൽകും. ഡിസ്ചാർജിന് ശേഷം 15 ദിവസത്തിന്റെ മരുന്നുകളും പരിശോധനകളും സൗജന്യമായും ലഭിക്കും. കേരളത്തിൽ ഈ പദ്ധതി കരുണ അല്ലെങ്കിൽ ABPMJAY Kerala SHA മുഖേനയാണ് നടപ്പാക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ ആയുഷ്മാൻ മിത്ര കേന്ദ്രങ്ങളിലും സിഎസ്സികളിലും അംഗീകൃത സർക്കാർ, സ്വകാര്യ ആശുപത്രികളിലും ഈ സേവനം നൽകി വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനായി arogyakeralam.gov.in-ലേക്ക് സന്ദർശിക്കുക. അല്ലെങ്കിൽ ഹെൽപ്പ് ലൈൻ നമ്പറായ 14555 അല്ലെങ്കിൽ 1800111565. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.